പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുദ്ധർ ഏറ്റവും കൂടുതലുള്ളത് അദ്ദേഹത്തിന്റെ സ്വന്തം രാജ്യമായ ഇന്ത്യയിൽ തന്നെയാണ് എന്ന നഗ്ന സത്യം ഉറക്കെ പറയുമ്പോൾ ഉച്ചകോടിയിൽ പങ്കെടുത്ത നേതാക്കളെല്ലാം ഒരുമിച്ചെടുത്ത ഒരു ഗ്രൂപ്പ് ഫോട്ടോ, അത് ഭാരതത്തിലെ സകല മോദി വിരുദ്ധരും കാണണം. മോദിക്ക് പിന്നിൽ ലോകം, ലോകത്തിന്റെ മധ്യത്തിൽ ഭാരതം. വീണ്ടും ഭാരതത്തിന് ഒരു അഭിമാന മുഹൂർത്തം. വിഷയം U S President Joe Biden, Canadian പ്രധാനമന്ത്രി Justin Trudeau, French President Emmanuel Max Macron തുടങ്ങി വിവിധ രാഷ്ട്ര നേതാക്കൾ പോസ്റ്റ് ചെയ്ത ചിത്രത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് മധ്യഭാഗത്ത് സ്ഥാനം പിടിച്ചത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ ഇപ്പോൾ ലോകത്തിന്റെ മധ്യത്തിലാണ് എന്ന രീതിയിലാണ് ചർച്ച പൊടിപൊടിക്കുന്നത്. സർ, ഇത് താങ്കളുടെ നേതൃത്വത്തിന്റെയും കരിസ്മാറ്റിക് വ്യക്തിത്വത്തിന്റെയും സ്വാധീനമാണ്. ഇന്ത്യ എ സെവന്റെ ഭാഗമല്ല, എന്നിട്ടും നിങ്ങൾ എ സെവൻ ഉച്ചകോടിയിൽ കേന്ദ്രസ്ഥാനം ലഭിച്ചു എന്ന് പ്രധാനമന്ത്രി പ്രശംസിച്ച ഒരാൾ രംഗത്തെത്തി. P M Modi G seven ഉച്ചകോടിയെ ഇളക്കിമറിക്കുന്നു എന്ന് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. അസംഖ്യം ആളുകൾ ലോകത്ത് പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അവരിൽ ചിലർ മാത്രമാണ് ലോക ചരിത്രത്തിൽ ഇടം നേടുന്നത്. ആ ചുരുക്കം ചിലരിൽ ഒരാൾ മാത്രമാണ് തല ഉയർത്തി നിൽക്കുന്നത്. മോദി ഈ നൂറ്റാണ്ടിലെ അതുല്യനായ നേതാവ്. ലോകം അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കുന്നു. നമ്മുടെ ഭാരതം തല ഉയർത്തി നിൽക്കുന്നു, അത് മോദിയാണെന്ന് ഒരാൾ ചൂണ്ടിക്കാട്ടി. ഉച്ചകോടി വേദിയിൽ നരേന്ദ്രമോദി താരമാകുന്നത് ഇത് ആദ്യമല്ല. ചില പഴയ ചിത്രങ്ങൾ കാണിക്കാം. ജി സെവൻ ഉച്ചകോടിയാണ് വേദി. കാനഡയുടെ പ്രധാനമന്ത്രിയും ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കുശലം പറഞ്ഞു നിൽക്കുന്നതാണ് ഈ ദൃശ്യം. കാനഡയുടെ പ്രധാനമന്ത്രി വളരെ ഭവ്യതയോടെ സൗഹൃദപരമായാണ് മോദിയെ ട്രീറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ വളരെ ഫ്രണ്ട്ലിയായി എന്തൊക്കെയോ പറഞ്ഞ് രസിച്ച് രണ്ട് രാജ്യങ്ങളിലെ ലോക നേതാക്കൾ നീങ്ങുമ്പോൾ ദൃശ്യത്തിൽ ജോ ബൈഡൻ വരുന്നു. അദ്ദേഹം മറ്റേതോ കാര്യവുമായി ബന്ധപ്പെട്ടാണ് ആ ദൃശ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ നരേന്ദ്രമോദിയുടെ അടുത്ത് എത്തുമ്പോൾ തികച്ചും സാധാരണക്കാരനായ പരിചയക്കാരനോടോ സുഹൃത്തിനോടോ ഒക്കെ ഇടപെടുന്നത് പോലെ നരേന്ദ്രമോദിയെ തട്ടി വിളിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഒപ്പം നിൽക്കുന്ന നരേന്ദ്രമോദിയെ പോലെ തന്നെ പ്രധാനിയായ കനേഡിയൻ പ്രധാനമന്ത്രി അദ്ദേഹം ഒന്ന് നോക്കുന്നത് പോലുമില്ല എന്ന ഒരു ചിത്രം, അത്തരത്തിലുള്ള ഒരു സംഭവം കഴിഞ്ഞ ജി സെവൻ ഉച്ചകോടിയിൽ ചർച്ച വിഷയമായ ഒരു സംഗതിയായിരുന്നു. ബൈഡൻ കണ്ട ഉടൻ തന്നെ വളരെ സന്തോഷത്തോടെ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹത്തെ ഹസ്തദാനം ചെയ്യുകയാണ്. നരേന്ദ്രമോദി ചങ്കുറപ്പോടെ നെഞ്ചു വിരിച്ച് ആത്മാർത്ഥമായും ബൈഡനോട് സംസാരിക്കുകയാണ്. ഇവിടെ പറയേണ്ട ഒരു കാര്യം, രണ്ട് ലോക നേതാക്കൾ ഒരേ സമയം കാണുമ്പോഴും ബൈഡനെ പോലെ ഒരു ലോക നേതാവ് പ്രാധാന്യം നൽകുന്നത് നരേന്ദ്രമോദിക്ക് തന്നെയാണ്. ഒരു മോദി പ്രഭാവം തന്നെയാണ് ഇതിലൂടെ വ്യക്തമായത്. ലോക നേതാക്കന്മാർ മോദിക്ക് മുന്നിൽ ഭവ്യതയോടെയും ബഹുമാനത്തോടും സ്നേഹത്തോടും ഒക്കെ ആദരവ് പ്രകടിപ്പിക്കുന്നു. മോദി ആർക്കു മുന്നിലും തലകുനിക്കുന്നില്ല, ആരുടെയും മുന്നിലും വിനയാൻവിതനാകുന്നില്ല. മറിച്ച് തന്റെ പ്രഭാവത്തിൽ എല്ലാവരെയും കീഴടക്കുന്നു. ഒരു ചിരിയോടെ എല്ലാ ലോക നേതാക്കന്മാരെയും ആശ്ലേഷിക്കുന്നു. നെഞ്ചു വിരിച്ച് ലോകത്തിലെ പ്രമുഖ നേതാക്കളെ അഭിമുഖീകരിക്കുന്നു. ഒരിക്കൽ ലോക നേതാക്കളെ ആലിംഗനം ചെയ്യുന്ന നരേന്ദ്രമോദി സ്റ്റൈൽ വിമർശിക്കപ്പെട്ടിരുന്നു. അതിന് നരേന്ദ്രമോദി നൽകിയ വിശദീകരണം ഇങ്ങനെയാണ്: ഒരു സാധാരണക്കാരനായതുകൊണ്ട് എല്ലാ ഔപചാരികതകളും തനിക്കറിയില്ല. ഒരു സാധാരണക്കാരന്റെ തുറന്ന മനസ്സിനെ ലോകത്തിന് ഇഷ്ടമാണ്. അതിലൂടെയാണ് സൗഹൃദം വരുന്നത്. മറ്റുള്ളവരെ പോലെ ഞാൻ ഇതൊക്കെ പരിശീലിച്ചിരുന്നു എങ്കിൽ പ്രോട്ടോകോൾ അനുസരിച്ച് ഇടതു നിന്നും വലതു നിന്നും എനിക്ക് ഷേക്ക് ഹാൻഡ് ലഭിക്കും. എന്നാൽ എൻ്റെ രാജ്യത്തിനൊരു ദോഷവും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് താൻ ശ്രമിക്കുന്നത് എന്നും ആണ് അദ്ദേഹം നൽകിയ മറുപടി. മോദി സ്റ്റൈൽ അത് ശരിയായ സ്റ്റൈൽ തന്നെയാണ് എന്നാണ് മോദിയുടെ ജനപ്രീതി തെളിയിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതം ലോകരാജ്യങ്ങൾക്ക് അവിഭാജ്യ ഘടകമായി മാറിയത് വളരെ പെട്ടെന്നാണ്. വിദേശ നയത്തിൽ അദ്ദേഹം വരുത്തിയ മാറ്റങ്ങളും ലോക നേതാക്കളുമായി അദ്ദേഹം പുലർത്തിയ അടുപ്പവും നമ്മുടെ രാജ്യത്തെ ലോകത്തിന് പ്രിയപ്പെട്ടതാക്കി. ഇന്ന് പല നിർണായക വിഷയങ്ങളിലും ലോകം ആദ്യം കാത്തിരിക്കുന്നത് ഇന്ത്യയുടെ പ്രതികരണത്തിനും നിലപാടിനും വേണ്ടിയാണ്. അഫ്ഗാൻ വിഷയത്തിലും റഷ്യ ഉക്രൈൻ വിഷയത്തിലും ഒക്കെ നാം ഇത് കണ്ടു. ഇന്ന് ആഗോള ശക്തികളെ പോലും നിയന്ത്രിക്കുന്ന വലിയ ശക്തിയായി ഇന്ത്യ മാറിക്കഴിഞ്ഞു എന്നതാണിത് നൽകുന്ന സൂചന. അധികാരമേറ്റതിന് പിന്നാലെ പ്രധാനമന്ത്രി അന്ന് ആദ്യം ചെയ്തത് ലോകരാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുകയാണ്. അതിന്റെ ഭാഗമായി അദ്ദേഹം നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. നരേന്ദ്രമോദി ഒരു വ്യക്തിയല്ല, അദ്ദേഹം ഇന്ത്യയാണ്, ഇന്ത്യൻ വികാരമാണ്. ആ ഇന്ത്യക്ക് മുന്നിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ കൈകൂപ്പി നിൽക്കുന്നത്. എനിക്ക് നിങ്ങളുടെ ഓട്ടോഗ്രാഫ് എടുക്കണം. പ്രധാനമന്ത്രി മോദിയെ പ്രശംസിച്ച് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി അൽബനീസ് ഒരു കൂടിക്കാഴ്ചയിൽ പറഞ്ഞ വാക്കുകളാണ് ഇത്. നെഹ്റുവും ഇന്ദിരയും ഇങ്ങനെ ആയിരുന്നില്ല. ലോക ചരിത്രത്തിൽ മോദി അവർക്കും മീതെ എന്ന് അമേരിക്കയും ഓസ്ട്രേലിയയും മറികടന്നും അവരുടെ ആരാധ്യനായും തിളങ്ങി നിൽക്കുന്ന മോദി തെളിയിച്ചതാണ്. ഒരവസരത്തിൽ ബൈഡൻ മോദിയോട് പറഞ്ഞത് നിങ്ങൾ എനിക്കൊരു വെല്ലുവിളിയാണ് എന്നാണ്. എന്റെ രാജ്യത്തുടനീളമുള്ള എല്ലാവരും നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, അമേരിക്കയിലേക്ക് ദയവായി വരണം, ബൈഡൻ പ്രധാനമന്ത്രി മോദിയോട് പറഞ്ഞു. ഞാൻ തമാശ പറയുകയാണ് എന്ന് നിങ്ങൾ കരുതണ്ട. എന്റെ രാജ്യത്തെ ആരോട് ചോദിച്ചാലും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ആളുകളിൽ നിന്ന് എനിക്ക് ഫോൺ കോളുകൾ വരുമ്പോഴും സിനിമാ നടന്മാർ മുതൽ ബന്ധുക്കൾ വരെ എല്ലാവർക്കും നിങ്ങൾ ജനപ്രിയനാണ് എന്നായിരുന്നു ബൈഡന്റെ വാക്കുകൾ. ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടി ശുഭപര്യവസാനമായി. വിവിധ രാഷ്ട്ര നേതാക്കൾ പങ്കെടുത്ത നിരവധി സെഷനുകളായിരുന്നു ഉച്ചകോടിയുടെ പ്രധാന ആകർഷണം. നിരവധി ലോക നേതാക്കളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയിരുന്നു. Ukrainian president Vladimir Zelensky, French president Emmanuel Macron, British പ്രധാനമന്ത്രി ഋഷി സുനക് എന്നിവരുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി, ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നിവരുമായും അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. News desk Karma News.